ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. ഏഴാം സീസൺ വളരെ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ നാലാം സീസണിലെ മികച്ച കണ്ടസ്റ്റന്റായിട്ട് മാറിയ റോബിൻ ഇപ്പോൾ ദാ തനിക്ക് കിട്ടിയ സാലറിയെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസിന്റെ ഓരോ സീസൺ കഴിയുമ്പോഴും താരങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കണ്ടസ്റ്റന്റുകളെ കുറിച്ചുള്ള പ്രതിഫലത്തെ സംബന്ധിച്ച് ചർച്ചകൾ വലിയ രീതിയിൽ നടക്കാറുണ്ട്. ഇപ്പോൾ ദാ സീസൺ 4-ൽ നമ്മുടെ റോബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ സാലറി വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം തന്നെ. സീസണിൽ വലിയ കോളുകളൊക്കെ സൃഷ്ടിച്ച വ്യക്തി കൂടിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോൾ ദാ തനിക്ക് കിട്ടിയ പ്രതിഫലം താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. 25,000 രൂപയാണ് പ്രതിദിനമായിട്ട് താരത്തിന് ബിഗ് ബോസ് സീസൺ 4-ൽ ലഭിച്ചിരിക്കുന്നതെന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുന്നത്. താനൊരു ഡോക്ടർ ആയതുകൊണ്ടാകാം അവരെനിക്ക് ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ തുകയാണിത്. ബിഗ് ബോസ് ഷോ തുടങ്ങി 69-ാം ദിവസം സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് ഷോയിൽ നിന്നും പുറത്താക്കപ്പെടുകയായിരുന്നു റോബിൻ. എന്തൊക്കെയാണ് റോബിന് ഇത്രയും വലിയൊരു തുക തന്നെ കിട്ടിയപ്പോൾ അനുമോൾ അടക്കമുള്ള താരങ്ങളുടെ പ്രതിഫലം ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. നെവിനടക്കം പറഞ്ഞിട്ടുണ്ട് അനുമോൾക്ക് ഏകദേശം 65,000 രൂപയാണ് പ്രതിഫലമായിട്ട് പ്രതിദിനം കിട്ടുന്നത് എന്നാണ്. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 7-ലെ കൂടുതൽ താരങ്ങളുടെ പ്രതിഫല കണക്കുകൾ വരുന്ന ദിവസങ്ങളിൽ പുറത്തുവരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു സീസൺ 7-ലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.